നല്ല പെടയ്ക്കണം, നല്ല നല്ല ടേസ്റ്റാ.
ചെന്നിത്തല പുഞ്ചയിലെ മീൻ കഴിഞ്ഞുള്ള മീനേ ഉള്ളൂ.
മീനെന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ മലയാളികൾക്ക് തീരെ ഒഴിക്കാൻ പറ്റാത്തതാണ്. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ മീനില്ലെങ്കിൽ ചോറ് തന്നെ കഴിക്കാറില്ല. നല്ല ഫ്രഷ് മീൻ എവിടെ കിട്ടും എന്നുള്ളതായിരിക്കും എല്ലാവരുടെയും സംശയം. നല്ല പിടയ്ക്കുന്ന നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന ഒരു കിടില സ്പോട്ട് പരിചയപ്പെടുത്താൻ വന്നതാണ് കേട്ടോ. അതും സാധാ മീനൊന്നുമല്ല, നല്ല വരാലും കരിമീനും. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ മാന്നാറ് വലിയ പെരുമ്പുഴ പാലം കയറുന്നതിന് തൊട്ട് മുന്നേ രണ്ടമ്മമാർ നടത്തുന്ന ഒരു കുഞ്ഞു സംരംഭം, ഇറച്ചിക്കടയുടെ തൊട്ടടുത്തായിട്ട്. ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല പിടയ്ക്കുന്ന മീനെ മേടിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ച് കഴിക്കാം. അതുമല്ല വെട്ടി തരുകയും ചെയ്യും കേട്ടോ. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. പലർക്കും ഒരു സംശയം കാണും, ഇത് വളർത്തു മീനാണോ, ഇതിന് ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ ഉള്ളത്. അങ്ങനെ എബ്രഹാം ചേട്ടൻ ഏകദേശം വർഷങ്ങളായിട്ട് ഇവിടുന്ന് മീൻ മേടിച്ചോണ്ടിരിക്കുന്നത്.
മേടിക്കും.
എബ്രഹാം ചേട്ടാ, ഈ മീന് എങ്ങനെയുണ്ട്, ടേസ്റ്റിയാണോ സാധനം?
നല്ല നല്ല സൂപ്പർ മീനാണ്.
ആ
ഇവിടുത്തെ ആറ്റിലുള്ള മീനും അതുപോലെ ചെന്നിത്തല പാടത്തെ മീനാണിത്.
ആ ആ ആ
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് വരുന്ന കഴിക്കുന്നതാണ്, ആ കഴിക്കുന്നതാണ്.
കഴിക്കുന്നയാ. ടേസ്റ്റിനകത്തൊരു മാറ്റമില്ല,
ഒരു വ്യത്യാസമില്ല, നല്ല സൂപ്പർ ടേസ്റ്റ്. അങ്ങനെയാണല്ലേ ഇവിടെ വരത്തുള്ളല്ലോ.
സൂപ്പർ ടേസ്റ്റ് ആണല്ലേ?
ആ ഇപ്പം ഞാൻ വരാൽ മേടിച്ചു, കരിമീൻ മേടിച്ചു, പിന്നെ കൊക്കയിറച്ചി വാങ്ങിച്ചു.
ഇപ്പൊ ഏത് മീൻ മേടിക്കാനാ വന്നേ? ആ ആ കക്കയിറച്ചി വാങ്ങിച്ചു.
ആ ആ ഇറച്ചിയുണ്ട്, ആ എല്ലാം ഉണ്ട്, എല്ലാം ടേസ്റ്റാണ്.
കക്കയിറച്ചിയുണ്ട്, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്, എല്ലാം നല്ല ഉഗ്രം ടേസ്റ്റുവാ, ധൈര്യത്തെ വാങ്ങാം.
ധൈര്യത്തിൽ വാങ്ങാം.
അമ്മേ നമസ്കാരം, എന്താ അമ്മേ പേര്?
എന്തോ? നമസ്കാരം. എൻ്റെ പേര് സൂസമ്മ തോമസ്.
സൂസമ്മ തോമസ്.
തോമസ്.
സൂസമ്മ അമ്മേ, ഈ സ്ഥലം കറക്റ്റ് എവിടാന്നൊന്ന് പറയോ?
എന്തോ? ഇത് വലിയ പെരുമ്പുഴ. വലിയ പെരുമ്പുഴ.
വലിയ പെരുമ്പുഴ, അതായത് നമ്മള് തട്ടാരമ്പലത്തിൽ നിന്നും മാന്നാർ പോകുന്ന റൂട്ട്.
ആ മാന്നാർ പോകുന്ന വലിയ പെരുമ്പുഴ പാലം.
വലിയ പെരുമ്പുഴ പാലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
പാലം എല്ലാവർക്കും അറിയാം.
എത്ര മണിയാകുമ്പോഴാണ് നിങ്ങൾ ഈ ഫ്രഷ് മീനോട്ട് വരുന്നത്?
ഞങ്ങളിവിടെ എട്ട് മണിയാകുമ്പോൾ ഇവിടെ വരും.
രാവിലെ എട്ട് മണിക്ക് ഇവിടെ വരും.
രാവിലെ എട്ട് മണിയാകുമ്പോൾ വരും.
ആ
നമ്മുടെ ചെന്നിത്തല മടുത്തുംപടി സംഘത്തിൽ നിന്ന് മീൻ പിടിച്ചോണ്ട് വരുന്നത്.
ആ ആ ആ അത് നിങ്ങൾ അന്നേരം ലേലം പിടിക്കുന്നതാണോ?
ലേല സംഘമുണ്ട് അവിടെ. അവിടെ നിന്നാണ് ഞങ്ങൾ മീൻ കൊണ്ടുവരുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ആ ലേലത്തിലെടുക്കും.
ആ
പിന്നെ തൂക്കി വാങ്ങിക്കും, തൂക്കി വാങ്ങിക്കും.
തൂക്കി വാങ്ങിക്കും.
അങ്ങനെ ഫ്രഷ് മീനാ, എന്നും പിടയ്ക്കുന്ന മീനായിരിക്കും.
ഫ്രഷ് മീനാ, എന്നും പിടയ്ക്കുന്ന മീനായിരിക്കുമോ? എല്ലാ മീനും പിടയ്ക്കുന്നതായിരിക്കുമോ?
എല്ലാ മീനും പിടയ്ക്കുന്ന, അത് എല്ലാ മീനും പിടയ്ക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. കുറുവായും ആ വരാല് ജീവനുള്ള വരാലാണ് കൊണ്ടുവരുന്നത്.
കൂടുതലും വരാല് പിടയ്ക്കും. ആ ആ പിന്നെ കരിമീനും.
വാള കരിമീന് ചത്തതായിരിക്കും, വലക്കാർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവര് ഐസിനകത്തങ്ങിടും.
ആ ഇത് പിന്നെ ആറ്റിലെ മീനാണോ അമ്മ?
ആറ്റിലെ മീന, ആറ്റിലെയും ചെന്നിത്തല പുഞ്ചയിലെയും തോട്ടിലെയും മീനാണ്.
ആറ്റിലെ മീനാ മീനാ. അന്നേരം ടേസ്റ്റിന്റെ കാര്യത്തിൽ നല്ല ടേസ്റ്റാ.
മീൻ ടേസ്റ്റ് നല്ല ടേസ്റ്റാ. ചെന്നിത്തല പുഞ്ചയിലെ മീൻ കഴിഞ്ഞുള്ള മീനേ ഉള്ളൂ.
ഉള്ളു ചെന്നിത്തല പുഞ്ചയിലെ മീൻ കഴിഞ്ഞുള്ള മീനേ ഉള്ളു.
ഉള്ളു ചെ മീൻ കഴിഞ്ഞുള്ള മീനേ ഉള്ളൂ.
ഈ പുഞ്ചയിലെ മീൻ ഇന്ന് ഏതൊക്കെയാ ഉള്ളത് ഇപ്പം?
ഇന്ന് ഇപ്പൊ ഉള്ളെന്ന് പറയാൻ വരാലുണ്ട്, കുറുവയുണ്ട്, വയമ്പുണ്ട്, ആറ്റുവാളയുണ്ട്, ചെറിയ പരല് മീനുകളുണ്ട്.
ആ ആ ആ ആ പരലുണ്ട്.
ഉണ്ട്.
സാധാരണ ദിവസങ്ങളിൽ ഈ മീനൊക്കെയാണോ കാണുന്നത്?
പിന്നെ കാരിയുണ്ട്, കാരിയും മുട്ടിയൊക്കെ കാണും, പക്ഷെ ഇന്നില്ല ഇന്നില്ല.
ഇന്നില്ല. അന്നേരം സൂസമ്മയുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാലേ ദൂരത്തു നിന്ന് വരുന്നവർക്ക് ഏതെങ്കിലും മീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെട്ടി റെഡിയാക്കി വെച്ചേക്കുവോ?
ആ റെഡി, ആ എല്ലാം റെഡിയാക്കി വെച്ചേക്കും.
അന്നേരം നമ്പർ കൊടുക്കാമല്ലോ.
കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. എട്ട് മണി തൊട്ട് എത്ര മണി വരെ കാണും നമ്മളിവിടെ?
ഞങ്ങള് രണ്ടര മൂന്ന് മണി വരെ ഉണ്ട് മോനെ ഇവിടെ.
രണ്ടര മൂന്ന് മണി വരെ കാണത്തുള്ളൂ.
മൂന്ന്. ആ നേരത്തെ മീൻ തീരുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടു മണിക്ക് മുമ്പ് പോകും.
അത്രയും നേരം വിൽക്കാനുള്ള മീനൊക്കെ കാണുമോ?
ഇല്ലാന്നുണ്ടെങ്കിൽ ആ
അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ എട്ട് മണി തൊട്ട് രണ്ട് മണി വരെ എന്തുവായാലും സൂസമ്മയമ്മയും വേറെ അമ്മയുടെ പേരെന്തുവാ?
കുഞ്ഞുമോൾ കുഞ്ഞുമോൾ ജെയിംസ്
ആ കുഞ്ഞുമോളമ്മയും സൂസമ്മയമ്മയും മൂന്ന് മണി രണ്ട് മണി വരെ കാണും ഇവിടെ അല്ലേ?
കാണും ഇവിടെ, കാണും കാണും.
അന്നേരം എല്ലാ ദിവസവും രാവിലെ, ഞായറാഴ്ച ഒന്നും അവധിയില്ല,
എല്ലാ ഞായറാഴ്ച ദിവസം ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് ഒൻപത് മണിയാകുമ്പോൾ ഇവിടെ വരും വരും.
വരും. വന്നു കഴിഞ്ഞാൽ രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ, പിടയ്ക്കണ മീൻ കൊടുക്കും.
ഫ്രഷ് മീൻ ആ കൊടുക്കും, തരും എല്ലാവർക്കും.
അത് ചുമ്മാ കൊടുക്കുമല്ല, കട്ട് ചെയ്ത് തരും. നിങ്ങള് നിങ്ങൾ കൊണ്ട് കറി ഇങ്ങ് വെച്ചാൽ മതി.
കട്ട് ചെയ്ത് കൊടുക്കും. വെച്ചാൽ മതി, കഴുകിയെടുത്ത് കറി വെച്ചാൽ മതി.
ഇനി കറി വെച്ച് തരണമെന്ന് പറയുകയാണെങ്കിലോ വീട്ടിൽ വന്ന് ചോറും കൂട്ടി കഴിക്കാം.
ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ച് കൊടുക്കും. ഓ കഴിക്കാം.
എനിക്ക് വയ്യ. ഓക്കെ, അന്നേരം ഞങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് ഇവിടുത്തെ പുഞ്ചയിലെ സ്പെഷ്യൽ മീനുണ്ടല്ലോ, വരാൽ തന്നെ വേണം.
ആ വരാല് തരാം തരാം.
ആ
ഒരു കിലോ കാണത്തില്ലായിരിക്കുമല്ലോ മോനെ.
വലിയ വലുതില്ലല്ലോ അല്ലേ? നമ്മുടെ അമ്മാമ്മമാരുടെ കയ്യിൽ നിന്ന് മേടിച്ച നല്ല പിടയ്ക്കണ വരാലിന്റെ അവസ്ഥയെ ദേണ്ടേ. അത് കൂടാതെ തന്നെ നമ്മൾ കരിമീനും വാങ്ങിയായിരുന്നു. ദേ എന്തായാലും നമുക്കൊന്ന് രുചിച്ചും കൂടെ നോക്കാം ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. ആ ആ നല്ല മീറ്റ്, നല്ല കുടംപുളിയൊക്കെ ഇട്ട നല്ല മുളക് കറി, അതും പിടയ്ക്കുന്ന വരാലുണ്ട്. ഇതും കൂട്ടി ഒരു രണ്ട് പ്ലേറ്റ് ചോറ് സൂപ്പറായിട്ടകത്താക്കാം. എന്തായാലും ഇതേപോലെ നല്ല ഫ്രഷ് മീനും വാങ്ങി നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് കറിയും വെച്ച് ചോറിൻ്റെ കൂടെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അമ്മാമ്മമാരുടെ നമ്പർ നമ്മൾ വീഡിയോ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നല്ല ഫ്രഷ് പിടയ്ക്കുന്ന മീനും കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് പെട പടയ്ക്കും. ഏതായാലും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ.